നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പതിനാലാം തീയതി മാതൃഭൂമി പത്രത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഒരു വാർത്തയുണ്ടായിരുന്നു. ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം പരിഹരിക്കണം എന്നുള്ള തലക്കെട്ടോടു കൂടി തന്നെയായിരുന്നു ഇ എം എസിന്റെ വാർത്ത. തർക്കഭൂമിയായ രാമജന്മഭൂമിയിൽ നിലവിലുള്ള ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം പരിഹരിക്കണം എന്നുള്ള വാർത്ത തന്നെയായിരുന്നു ഇ എം എസിന്റെ അഭിപ്രായ പ്രകാരം മാതൃഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പതിനാലാം തീയതി പ്രസിദ്ധീകരിച്ച വാർത്തയിൽ വന്നിരുന്നത്. അതായത് അന്ന് ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി ഈ പ്രശ്നത്തിൽ ഒരു ശാശ്വത പരിഹാരം കാണണം എന്ന് തന്നെയായിരുന്നു ഇ എം എസിന്റെ നിർദ്ദേശം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ സൈദ്ധാന്തികൻ എന്നറിയപ്പെടുന്ന അഥവാ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ദിശാബോധം നൽകിയ നേതാക്കളിൽ പരമപ്രധാന സ്ഥാനത്ത് നിൽക്കുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പ്രസ്താവനയായിരുന്നു അന്ന് മാതൃഭൂമിയിൽ വന്നിരുന്നത്. എന്നാൽ പിന്നീട് ദേശാഭിമാനി പത്രം ഇത് നിഷേധിക്കുകയുണ്ടായി. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതായി വന്ന വാർത്ത, മാതൃഭൂമിയിൽ വന്ന വാർത്ത വ്യാജമാണ് എന്നായിരുന്നു ദേശാഭിമാനി എഴുതിയത്. പക്ഷേ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പോലുള്ള ഒരു സമുന്നത നേതാവിനെ, അതും കേരളത്തിൽ ലോകത്തിൽ തന്നെ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്ന ഈ കേരളത്തിൽ ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതായി ഒരു പ്രസ്താവന എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ വാർത്ത മാതൃഭൂമി പോലുള്ള മുഖ്യധാരാ പത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ തീർച്ചയായും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഇ എം എസും എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്നുള്ള ചോദ്യം ഏറെ പ്രസക്തം തന്നെയാണ്. മാതൃഭൂമി ഈ വിഷയത്തിൽ, അതായത് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതായ വാർത്ത, ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നത്തിന് പരിഹാരം കാണണം എന്നുള്ള വാർത്ത ഒരു കാരണവശാലും പിൻവലിക്കുകയുണ്ടായിട്ടില്ല. നാളിതുവരെയും മാതൃഭൂമി ആ വിഷയത്തിൽ ഇ എം എസിനോടോ സി പി എമ്മിനോടോ ഇന്ത്യൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടോ മാപ്പ് പറഞ്ഞിട്ടില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ദേശാഭിമാനി മാത്രമാണ് ഇത് ഇ എം എസിൻ്റെതായി വന്നു എന്ന് പറയുന്ന, മാതൃഭൂമിയിൽ വന്നു എന്ന് പറയുന്ന ഈ വാർത്ത വ്യാജമാണെന്ന് ദേശാഭിമാനി മാത്രമാണ് എഴുതിയത്. നിരന്തരം വ്യാജ വാർത്തകൾ എഴുതുന്ന പത്രമായി തന്നെയാണ് ചില രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും ദേശാഭിമാനിയെ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത കാലത്ത് മറിയക്കുട്ടി എന്ന ഒരു വയോവൃദ്ധ പെൻഷൻ കിട്ടാത്തതിനാൽ തെരുവിൽ പിച്ചച്ചട്ടിയുമായി ഇറങ്ങുകയുണ്ടായി.
എന്നാൽ ഇവർ പിച്ചച്ചട്ടിയുമായി ഇറങ്ങേണ്ട യാതൊരു ആവശ്യവുമില്ല. പിണറായി വിജയൻ സർക്കാരിനെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി ആരൊക്കെയോ ചേർന്ന്, രാഷ്ട്രീയ എതിരാളികൾ ചേർന്ന് മറിയക്കുട്ടിക്ക് ഒരു പുതിയ പിച്ചച്ചട്ടിയും വാങ്ങി തെരുവിലേക്ക് ഇറക്കി വിടുകയായിരുന്നു എന്നാണ് ദേശാഭിമാനി പത്രം എഴുതിയത്. മാത്രമല്ല, മറിയക്കുട്ടിയുടെ മക്കളെല്ലാം വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നു, മറിയക്കുട്ടിക്ക് ഇരുന്നൂറ് ഏക്കർ സ്വന്തമായുണ്ട്, രണ്ട് വീടുകളുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു അന്ന് ദേശാഭിമാനി വാർത്ത പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ദേശാഭിമാനിക്കെതിരെ മാനനഷ്ടത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മറിയക്കുട്ടി കേസ് കൊടുക്കുകയുണ്ടായി. അതിനുശേഷമാണ് ദേശാഭിമാനി മറിയക്കുട്ടിക്ക് എതിരെയുള്ള വാർത്ത വ്യാജമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്തയിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അടുത്ത ദിവസം ദേശാഭിമാനി ഒരു ഖേദക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് വരെ ദേശാഭിമാനിയിൽ നടന്ന വാർത്തയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ ദേശാഭിമാനിയാണ് ഇ എം എസിൻ്റെതായി മാതൃഭൂമിയിൽ വന്ന വാർത്ത വ്യാജമാണെന്ന് എഴുതുന്നത്. ഒരു കാരണവശാലും ഇത്തരം വ്യാജ വാർത്തകൾ കൊടുക്കുന്ന ദേശാഭിമാനിയുടെ വാർത്തകൾ വിശ്വസിക്കാൻ, അതായത് ഇ എം എസിൻ്റെതായ വാർത്ത വ്യാജമാണെന്ന് ദേശാഭിമാനി പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്, കേരളത്തിലെ പ്രബുദ്ധരായ പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, കേരളത്തിലെ ആദ്യ മന്ത്രിസഭയുടെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരു കാരണവശാലും ഈ വാർത്തയുടെ പേരിൽ മാതൃഭൂമിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല. അങ്ങനെയെങ്കിൽ വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ എന്തുകൊണ്ടാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് മാതൃഭൂമിക്കെതിരെ കേസ് കൊടുക്കാതിരുന്നത് എന്നുള്ള ചോദ്യം ഏറെ പ്രസക്തം തന്നെയാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം, ഇ എം എസ് നമ്പൂതിരിപ്പാട് ദേശാഭിമാനിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിനാലാം തീയതി കൊടുത്ത വാർത്ത ശരി തന്നെയായിരുന്നു. ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി അവിടെ പ്രശ്നത്തിന്, നിലവിലുള്ള തർക്കത്തിന് പരിഹാരം കാണണം എന്നുള്ളത് തന്നെയായിരുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അഭിപ്രായം. ഈ അഭിപ്രായമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിനാലാം തീയതി മാതൃഭൂമിയിൽ അച്ചടിച്ചു വന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ശരീഅത്ത് നിയമങ്ങളോടും മുത്തലാഖിനോടുമെല്ലാം ഇ എം എസ് നമ്പൂതിരിപ്പാടിന് എല്ലാ കാലത്തും വിയോജിപ്പുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നതിൽ ഒരു കാരണവശാലും ഇ എം എസ് നമ്പൂതിരിപ്പാട് പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അങ്ങനെ മതേതര നിലപാടുകൾ മാത്രമാണ് ഒരു രാഷ്ട്രീയത്തിന് അഭികാമ്യം. മതാധിഷ്ഠിതമായ അഭിപ്രായങ്ങളോട് ഒരിക്കലും ഇ എം എസ് നമ്പൂതിരിപ്പാട് ആഭിമുഖ്യം കാണിച്ചിരുന്നില്ല. അദ്ദേഹം അതിനെ എതിർത്തു എന്നുള്ളത് തന്നെയാണ് സത്യമായ കാര്യങ്ങൾ. ഇ എം എസിന്റെ അതേ അഭിപ്രായങ്ങൾ തന്നെയായിരുന്നു ഒരു പരിധിവരെ വി എസ് അച്യുതാനന്ദനും സി പി എമ്മിൽ പിന്തുടർന്നു പോന്നിരുന്നത്. കാലങ്ങൾക്ക് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട പിണറായി വിജയനും ഇന്ന് പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന പി ഡി പി അധ്യക്ഷൻ അബ്ദുൽ നാസർ മദനിയും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഒരേ വേദിയിൽ ഇരുന്നതിൽ അന്ന് അച്യുതാനന്ദൻ അഭിപ്രായ ഭിന്നത രേഖപ്പെടുത്തുകയുണ്ടായി. അത് ഒരു കാരണവശാലും ശരിയായില്ല എന്ന് തന്നെയാണ് അദ്ദേഹം അന്ന് പിണറായിക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് എഴുതിയത്. മതാധിഷ്ഠിതമായ വിശ്വാസങ്ങളും മതശക്തികളും തമ്മിലുള്ള കൂട്ടുകെട്ടുകൾ ഒരിക്കലും പുരോഗമനവാദികളായ നവോത്ഥാനവാദികളായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ചേർന്നതല്ല, വിപ്ലവാദർശത്തിന് ചേർന്നതല്ല എന്ന് തന്നെയായിരുന്നു വി എസ് അച്യുതാനന്ദന്റെയും അഭിപ്രായം, ചിന്താഗതിയും അത് തന്നെയായിരുന്നു. അതുകൊണ്ട് മതവാദികളുമായി ഒരു തരത്തിലും തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയല്ല, മറ്റേതെങ്കിലും മേഖലകളിൽ ഒരു തരത്തിലുള്ള ധാരണകൾ ഉണ്ടാക്കുന്നതിനോട് ഇ എം എസിന്റെ ചിന്താഗതി പോലെ തന്നെയായിരുന്നു അച്യുതാനന്ദനും പുലർത്തിയിരുന്നത്. ഒരു കാരണവശാലും മതവാദികളുമായി കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നതിന് അച്യുതാനന്ദൻ തയ്യാറായിരുന്നില്ല. ഇതേ ചിന്താഗതി തന്നെയായിരുന്നു ഇ എം എസിന്റെ. ഒരുപക്ഷെ ഇ എം എസിന്റെ അത്തരം ചിന്താധാരകൾ കടം കൊണ്ടുകൊണ്ട് തന്നെയാണ് അച്യുതാനന്ദൻ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്തരം നിലപാടുകൾ പുലർത്തിപ്പോകുന്നത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ പിന്നീട് പാർട്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈകളിലേക്ക് എത്തുമ്പോൾ, പാർട്ടിയും ഭരണവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈകളിൽ ഒതുങ്ങുമ്പോൾ മതശക്തികളുമായി ധാരണകൾ ഉണ്ടാക്കുന്ന കാഴ്ചയാണ് പിന്നീട് സി പി എമ്മിൽ പുലർന്നു പോകുന്നത് എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ പ്രതിയോഗികൾ ചൂണ്ടിക്കാണിക്കുന്നത്. എക്കാലത്തും ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ തന്നെ അധികാരത്തിൽ വരുവാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സി പി എം എന്ന പാർട്ടി കൈക്കൊണ്ടിട്ടുള്ള തീരുമാനങ്ങൾ അത് തന്നെയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തെ, ന്യൂനപക്ഷ മതവിഭാഗത്തെ തങ്ങളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ വോട്ട് ബാങ്കിന്റെ ബലത്തിൽ മാത്രമാണ് പിണറായി വിജയൻ ഭരണത്തിലേറുവാൻ വേണ്ടി കേരളത്തിൽ രാഷ്ട്രീയ ചാണക്യ തന്ത്രങ്ങൾ നീക്കിയത് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിയോഗികളും ചില രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നിപ്പോൾ ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റിയ സ്ഥലത്ത് സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി അവിടെ രാമക്ഷേത്രം പണിതു. രാമക്ഷേത്രത്തിൽ ശ്രീരാമ പ്രതിഷ്ഠ നടന്നിരിക്കുന്ന അവസരത്തിൽ അത് ഒരു കാരണവശാലും ഉചിതമായില്ല എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന സി പി എമ്മിനും പിണറായി വിജയനും എതിരെയാണ് ഇപ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിനാലാം തീയതി മാതൃഭൂമിയിൽ വന്ന ഈ വാർത്ത തിരിഞ്ഞു കൊത്തുന്നത്. എന്നാൽ ഇപ്പോഴും ദേശാഭിമാനി അത് തന്നെ പറയുന്നു, ഒരു കാരണവശാലും ഇ എം എസ് നമ്പൂതിരിപ്പാട് അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് ഇ എം എസ് നമ്പൂതിരിപ്പാടും സി പി എമ്മും മാതൃഭൂമിക്കെതിരെ കേസ് കൊടുക്കാതിരുന്നത്? മാതൃഭൂമി ഈ വാർത്ത പിൻവലിച്ചിട്ടുമില്ല, ഇതിന്റെ പേരിൽ ഖേദപ്രകടനം നടത്തിയിട്ടുമില്ല. അതിന്റെ അർത്ഥം മാതൃഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിനാലാം തീയതി ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതായി വന്ന ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നപരിഹാരം കാണണം എന്ന തലക്കെട്ടോടുകൂടി വന്ന വാർത്ത ശരിയായിരുന്നു, ഇ എം എസിന്റെ അഭിപ്രായമായിരുന്നു എന്ന് തന്നെയാണ് മാതൃഭൂമിയുടെ വാർത്തയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതായത് ഇ എം എസ് നമ്പൂതിരിപ്പാട് ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റുന്നതിനോട് പൂർണ്ണമായി തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു എന്ന് വേണം. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം അത് തന്നെയായിരുന്നു. ആ പ്രശ്ന മന്ദിരം പൊളിച്ചു മാറ്റി അവിടെ ശാശ്വതമായ പരിഹാരം കാണണം എന്ന് തന്നെയായിരുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അഭിപ്രായം. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ എന്നറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം അത് തന്നെയായിരുന്നു. പിന്നീട് സി പി എമ്മിന്റെ ചിന്താഗതികൾ മാറി ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണത്തിലേറുന്ന അവസരത്തിൽ ഇത്തരം അഭിപ്രായഗതികൾ മാറിമറിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുന്ന അവസരത്തിൽ പോലും സി പി എം ബാബറി മസ്ജിദ് പൊളിച്ചത് ശരിയായില്ല എന്ന കാഴ്ചപ്പാടുകളോടുകൂടി അഭിപ്രായത്തോടുകൂടി രംഗത്ത് വരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇ എം എസിന്റേതായി അന്ന് വിയോജനക്കുറിപ്പ് ദേശാഭിമാനിയിൽ വന്നത് ഇങ്ങനെ തന്നെയായിരുന്നു: ഹിന്ദുക്കളുടെ താല്പര്യമാണ് മുസ്ലിങ്ങളുടെ പള്ളി പൊളിച്ചു കളയുക എന്നുള്ളത്. എന്നാൽ അതിന് ഇ എം എസ് നമ്പൂതിരിപ്പാട് കൂട്ടുനിൽക്കുന്നു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നിങ്ങൾ ഇത്തരം വ്യാജ വാർത്തകൾ പടച്ചുവിടേണ്ടതില്ല എന്നാണ് മാതൃഭൂമിയിൽ വന്ന വാർത്ത വ്യാജമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇ എം എസിന്റേതായി ദേശാഭിമാനിയിൽ വന്ന വാർത്ത. പക്ഷേ അപ്പോൾ ഒരിക്കലും മാതൃഭൂമി ഒരു കാരണവശാലും ഇ എം എസിന്റെ വാർത്ത പ്രസിദ്ധീകരിച്ചത് പിൻവലിക്കുകയോ ആ വാർത്ത കൊടുത്തതിൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നോ അത് വ്യാജ വാർത്തയാണെന്നോ ഒരിക്കലും മാതൃഭൂമി പറഞ്ഞിട്ടില്ല, വാർത്ത പിൻവലിച്ചിട്ടില്ല. മാതൃഭൂമിക്കെതിരെ ഇ എം എസോ സി പി എമ്മോ കേസും കൊടുത്തിട്ടില്ല. ഇതിൽ നിന്നെല്ലാം കൂട്ടി വായിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത് അന്ന് ഇ എം എസിന്റേതായി മാതൃഭൂമിയിൽ വന്ന വാർത്ത ഇ എം എസ് പറഞ്ഞത് തന്നെയാണ്. ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നപരിഹാരം കാണണം എന്നുള്ള ഇ എം എസിന്റെ അഭിപ്രായം ശരിയായിരുന്നു, മാതൃഭൂമി എഴുതിയത് ശരിയായിരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇന്ന് ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ബാബറി മസ്ജിദ് പൊളിച്ചത് ശരിയായില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ സൈദ്ധാന്തിക ആചാര്യനായിരുന്ന ഇ എം എസിന്റെ അഭിപ്രായം എന്താണെന്ന് അന്വേഷിക്കണം എന്നാണ് യു ഡി എഫ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇ എം എസിന്റെ ഈ വാർത്തയെ ചൊല്ലി ഇനി കേരളത്തിൽ കോലാഹലങ്ങളോ കോളിളക്കങ്ങളോ ഉണ്ടാകുമോ എന്നുള്ളത് അറിയില്ല. ഒരു കാരണവശാലും അത്തരത്തിൽ ഒരു കോലാഹലങ്ങളോ കോളിളക്കങ്ങളോ ഉണ്ടാകാതിരിക്കട്ടെ, മതസ്പർദ്ധ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്കും പ്രത്യാശിക്കാം.